Malappuram കിഴിശ്ശേരിയിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് അസാം സ്വദേശി മരിച്ച സംഭവത്തിൽ കൊലപാതകത്തിന് പോലീസ് കേസെടുത്തു. കിഴിശ്ശേരിയിൽ വർഷങ്ങളായി താമസിക്കുന്ന അസാം സ്വദേശി ഗുൽജാർ ഹുസൈൻ പോലീസ് പിടിയിലായി. കിഴിശ്ശേരിയിൽ താമസിക്കുന്ന അസാം സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള അഹദുൽ ഇസ്ലാമാണ് മരിച്ചത്. ഇയാളെ ഗുഡ്സ് ഓട്ടോ കൊണ്ട് ഇടിപ്പിച്ച ശേഷം ഗുൽജാർ ഹുസൈൻ ഓട്ടോയിൽ രക്ഷപ്പെടുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് സംഭവത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക വിവരം.
അപ്പോൾ അയാൾ ഓടിക്കുന്ന ഒരു ബജാജ് മാക്സിമോ എന്ന വണ്ടിയായിട്ട് നട നിൽക്കുകയായിരുന്നു. അതിനുശേഷം അയാൾ പെട്ടെന്ന് ഈ തർക്കത്തെ തുടർന്ന് ഇയാളെ ഇടിച്ചു വീഴ്ത്തുകയാണ്. ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം വീണ്ടും ഇയാൾ വാഹനം തിരിച്ചെടുത്ത് വീണ്ടും മതിലേറ്റ് കയറി മതിലേറ്റ് ചാരി വീണ്ടും ഇടിക്കുകയും അങ്ങനെ തലയ്ക്ക് പിറകിലേറ്റ വലിയൊരു പരിക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് ഈ പ്രതിയെ നാട്ടുകാരും മറ്റും ഒരുപാട് തെരഞ്ഞെങ്കിലും സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തുകയും പത്തരയോടുകൂടി തന്നെ പോലീസ് എത്തുകയും ഇവൻ ഈ ഇടിച്ച വാഹനവുമായി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലാവുകയും തുടർന്ന് ഇവൻ്റെ നമ്മുടെ ജില്ലയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട ബോർഡിങ് ബോർഡർ പോയിന്റുകളിലും അലേർട്ട് മെസ്സേജും കൊടുത്ത് ജില്ലയിലുള്ള Vazhakkad police station, Areekode police station, Kondotty police സ്റ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ, പ്രധാനപ്പെട്ട റോഡുകളിൽ അലേർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അലേർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും കൊണ്ടോട്ടി പോലീസിൻ്റെ അവസരോചിതമായ ഒരു ഇടപെടലിൻ്റെയും ഫലമായിട്ട് അരീക്കോട് വാവൂർ എന്ന സ്ഥലത്ത് ഇയാളെ ഈ വാഹനവുമായി നമ്മൾ പിടി ബന്ദോബസ്തിലെടുക്കുകയാണ്.
എവിടെ വെച്ചിട്ടാണ് സാറേ പിടികൂടിയത്?
അരീക്കോട് വാവൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇയാളെ.
ഒരു ലഹരി ഉപയോഗിച്ചിരുന്നു.
ഇവർ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയമുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ കഴിയുള്ളൂ. അത്
ഇന്നലെ രാത്രി തന്നെ പിടികൂടി.
ഇന്നലെ രാ രാത്രി ഏകദേശം ഒരു മണിയോടുകൂടി തന്നെ പ്രതിയെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗുരുതര പരിക്കേറ്റ അഹദുൽ ഇസ്ലാമിനെ നാട്ടുകാർ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി ഉടൻ അന്വേഷണം ആരംഭിച്ചു. ഗുഡ്സ് ഓട്ടോയിൽ രക്ഷപ്പെട്ട ഗുൽജാർ ഹുസൈനെ വാവൂർ വെച്ച് പിടികൂടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകത്തിന് കേസെടുത്തതായും കൂടുതൽ അന്വേഷണം നടക്കുന്നതായും കൊണ്ടോട്ടി സി ഐ പറഞ്ഞു. Air one news, Kizhissery.